ഹരേ കൃഷ്ണ, രാധേ കൃഷ്ണ, ശ്രീ രാധാസഹായം. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും ആനന്ദാമൃതം കഥകൾ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ കഥ ശ്രീമദ് ഭാഗവത മാഹാത്മ്യം എന്ന ഭാഗത്ത് രണ്ടാം അധ്യായം, അതിൽ തുടക്കത്തിൽ ഉണ്ട്. ഭക്തിയുടെ കഥന കഥ കേട്ട് മഹാമുനി ആദ്യം ഭക്തിയെ നല്ല വാക്കുകളിലൂടെ സമാശ്വസിപ്പിച്ചു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. ബാലെ, നീ ദുഃഖിക്കുന്നത് വെറുതെയാണ്. കാരണം എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം ഭഗവാൻ ശ്രീഹരിയുടെ പക്കലുണ്ട്. നീ ശ്രീഹരിയെ സ്മരിക്കുകയും ശരണം പ്രാപിക്കുകയും ചെയ്താൽ മാത്രം മതി. മാത്രവുമല്ല, നീ ഭൂമിയിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് മറന്നുപോയോ? തുടർന്ന് ഭക്തി എങ്ങനെയാണ് ഭൂമിയിൽ എത്തിപ്പെട്ടതെന്ന് നാരദ മഹർഷി ഭക്തിയെ ഓർമ്മിപ്പിച്ചു. ആ ഓർമ്മിപ്പിക്കുന്ന ഭാഗം ഒരു ചെറു കഥയുടെ രൂപത്തിൽ ഞാനിവിടെ അവതരിപ്പിക്കാം. പണ്ട് കലിയുഗം ആരംഭിച്ചപ്പോൾ കലിയുടെ പ്രഭാവം കാരണം ഭൂമിയിൽ സകല ചരാചരങ്ങൾക്കും വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നു. കലിയുടെ ആരംഭത്തിനു മുൻപേ 3 യുഗങ്ങളുണ്ടായിരുന്നല്ലോ. ഏതൊക്കെയാണവ? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ഈ യുഗങ്ങളിൽ ജ്ഞാനം കൊണ്ടും വൈരാഗ്യം കൊണ്ടും ജ്ഞാനം, യജ്ഞം, ഹോമം തുടങ്ങിയ ക്ലേശകരമായ വിധികളിലൂടെ മുക്തി ലഭിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ കലിയുഗത്തിലോ ജ്ഞാനത്തിനോ വൈരാഗ്യത്തിനോ ഹോമം, യജ്ഞം മുതലായവയ്ക്കോ ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് കലിയുഗത്തിലെ പ്രഭാവം കൊണ്ട് ഭൂമിയിൽ മനുഷ്യൻ പാപികളായി തീർന്നതിൽ മനുഷ്യരാശിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കലിയുഗത്തിന്റെ രീതിയാണത്. കലിയുടെ പ്രഭാവത്തിൽ നിന്ന് മനുഷ്യരാശിക്ക് രക്ഷപ്പെടാൻ, അതായത് രക്ഷപ്പെട്ട് മോക്ഷം ലഭിക്കാൻ ഭക്തി മാത്രമേ സഹായിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ശ്രീഹരി നിശ്ചയിച്ച് ഉറപ്പിച്ചു. തുടർന്ന് തൻ്റെ തന്നെ സ്വരൂപത്തിന്റെ ഒരു പ്രതിരൂപമായി ഭക്തിയെ സൃഷ്ടിച്ചു. എന്തിനാണ് തൻ്റെ തന്നെ രൂപത്തിൻ്റെ പ്രതിരൂപമായി സൃഷ്ടിച്ചത്? ഭഗവാന്റെ സ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? സകല ചരാചരങ്ങളും ഭഗവാനിലേക്ക്, ഭഗവാന്റെ രൂപത്തിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പോ അതുപോലെ ഒരു സ്വരൂപം ഭക്തിക്കു കൊടുത്താൽ ഭൂമിയിൽ ആളുകൾ ഭക്തരായി തീരുമെന്നും ഭക്തിയിലേക്ക് ആകർഷിക്കപ്പെടുമെന്നും ഭഗവാൻ നിശ്ചയിച്ചു. തുടർന്ന് ഭക്തിയിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിയുമ്പോൾ മനുഷ്യൻ നാമജപം ചെയ്യാൻ തുടങ്ങും. നാമജപം ഒന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യന് കലിയുഗത്തിൽ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക. ഭൂമിയിലെ മനുഷ്യരെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ ഭക്തിയെ സൃഷ്ടിച്ചത്. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം ഭക്തി ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി ഭഗവാനോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് ഭഗവാൻ മറുപടി പറഞ്ഞു, നീ ഭക്തരെ പുഷ്ടിപ്പെടുത്തണം. ഇതനുസരിച്ച് ഭക്തി ദേവലോകത്ത് എല്ലാവരെയും പുഷ്ടിപ്പെടുത്തി. ഇനി ഭൂലോകത്ത് മനുഷ്യരെ പുഷ്ടിപ്പെടുത്തണമല്ലോ. അതിനുവേണ്ടി ഭക്തി ഒരു മാർഗം കണ്ടുപിടിച്ചു. ഭക്തിയുടെ സ്വന്തം രൂപത്തിൽ ഭക്തി ദേവലോകത്തു തന്നെ ഇരുന്നു. ഭൂമിയിലേക്ക് വരാനായി ഭക്തി തൻ്റെ തന്നെ ഒരു പ്രതിരൂപം ഉണ്ടാക്കി. ആ പ്രതിരൂപമായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. അങ്ങനെ ഭക്തി ഭൂമിയിലേക്ക് വരുമ്പോൾ ശ്രീഹരി ഭഗവാൻ മഹാവിഷ്ണു എന്തു ചെയ്തു? ഭക്തിയെ സഹായിക്കുന്നതിനായിട്ട്, അതായത് ദാസിയായി മോക്ഷത്തെ, അതായത് മുക്തിയെ സൃഷ്ടിച്ചു. പിന്നീട് രണ്ടു പുത്രന്മാരെയും ഭക്തിക്ക് കൊടുത്തു. ആ പുത്രന്മാരാണ് ജ്ഞാനവും വൈരാഗ്യവും. ഈ കാര്യങ്ങളെല്ലാം നാരദമുനി ഭക്തിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, നീ ഭഗവാന്റെ സഹധർമ്മിണിയാണ്. ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് നീ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. നാരദമുനി തുടർന്നു, ഇങ്ങനെയാണല്ലോ നീ പുത്രന്മാരെയും മുക്തിയെയും കൂട്ടി ഭൂമിയിലേക്ക് വന്നത്. എന്നാൽ ഭൂമിയിൽ വന്ന് കുറച്ചു ദിവസം കഴിയുമ്പോഴേക്കും വേദങ്ങളിൽ വിശ്വസിക്കാത്ത കുറെ ദുഷ്ടന്മാർ മുക്തിക്ക് വലിയ ക്ഷതം വരുത്തി. ഇതുകണ്ട് മനം നൊന്ത് നീ മുക്തിയെ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പറഞ്ഞയച്ചു. എന്നാൽ നീ സ്മരിക്കുമ്പോൾ ഭൂമിയിലേക്ക് മുക്തി വരികയും പോവുകയും ചെയ്യാമെന്നുറപ്പിച്ചു.
നാരദമുനി വീണ്ടും പറഞ്ഞു, ഒരു മഹത്തായ കാര്യത്തിനു വേണ്ടി ശ്രീഹരി തന്നെ നിന്നെ ഭൂമിയിലേക്ക് അയച്ചതാണ്. അതുകൊണ്ട് ഒരാപൽഘട്ടം വരുമ്പോൾ ശ്രീഹരി തന്നെ സഹായിക്കും. നിനക്കുണ്ടായ ദുരനുഭവങ്ങളെല്ലാം കലികാല വൈഭവമാണ്. സജ്ജനങ്ങൾ ദുഃഖിക്കുകയും ദുർജനങ്ങൾ ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരു വൈഭവമാണ് കലികാല വൈഭവം. അതുകൊണ്ട് നീ ആശ്വസിക്കൂ. ഞാൻ ഏതു വിധേനയും നിന്റെ മക്കളെ, അതായത് ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഉണർത്താൻ തീർച്ചയായും ശ്രമിക്കാം. ഇത് എൻ്റെ പ്രതിജ്ഞയാണ്. അഥവാ എനിക്ക് ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്രീഹരിയുടെ ഉത്തമ ഭക്തനല്ല എന്ന് കരുതിക്കോളൂ. ഇത്രയും പറഞ്ഞ് നാരദമുനി ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഉണർത്താൻ ശ്രമം തുടങ്ങി. എന്താണ് ചെയ്തത്? വേദങ്ങളും വേദാന്തങ്ങളും ഭഗവത്ഗീതയും മറ്റ് ശാസ്ത്രഗ്രന്ഥങ്ങളും എല്ലാം ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ചെവിയിൽ ഓതിക്കൊടുത്തു. ഫലം കാണാഞ്ഞപ്പോൾ ഇവയെല്ലാം വീണ്ടും ഉച്ചത്തിൽ ഉച്ചത്തിൽ അദ്ദേഹം ചൊല്ലിക്കൊടുത്തു. വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ജ്ഞാനവും വൈരാഗ്യവും പതുക്കെ പതുക്കെ കണ്ണു തുറന്നു. എല്ലാവർക്കും വലിയ സന്തോഷമായി. നദികളെല്ലാം സഖികളായി ചുറ്റുമുണ്ടല്ലോ. ഭക്തിക്കും മറ്റെല്ലാവർക്കും വളരെ സന്തോഷമായി. പക്ഷേ ഈ സന്തോഷം അധിക സമയം നിന്നില്ല. കാരണം ഉടനെ തന്നെ ജ്ഞാനവും വൈരാഗ്യവും വീണ്ടും ഉറങ്ങാൻ തുടങ്ങി. നാരദമുനി ആശ്ചര്യപ്പെട്ടു. അദ്ദേഹത്തിന് വലിയ നിരാശ തോന്നി. ഇനി എന്താണ് ചെയ്യുക? ഇവരെ ഈ മഹാനിദ്രയിൽ നിന്ന് എങ്ങനെ ഉണർത്തും? പോരാത്തതിന് ഭക്തിയോട് ഉഗ്രപ്രതിജ്ഞയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹം ഒന്ന് ആലോചിച്ചു. ആലോചിച്ച് വളരെ ഭക്തിപൂർവം അദ്ദേഹത്തിന്റെ ഇഷ്ടദേവനായ ഗോവിന്ദനെ സ്മരിച്ചു. അദ്ദേഹം സ്മരിക്കുമ്പോഴേക്ക് അതാ ഒരു അശരീരി ഉണ്ടായി. അതായത് ഒരു ആകാശവാണി ഉണ്ടായി. എന്തായിരുന്നു ആ ആകാശവാണി? എന്താണ് ഭഗവാൻ നാരദമുനിയോട് പറഞ്ഞത്? നമുക്ക് അത് അടുത്ത ഭാഗത്ത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എല്ലാം ഒരേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ വീഡിയോയിന് ഒരുപാട് ദൈർഘ്യം കൂടും. അതുകൊണ്ടാണ് ചെറുഭാഗങ്ങളായി പറയുന്നത്. നിങ്ങൾക്ക് കഥയിൽ താല്പര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്.
നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും എനിക്ക് വലിയ പ്രോത്സാഹനമാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.